അദ്ദേഹത്തിന് നമ്മൾ ഇപ്പം ഇത്രയും വർക്ക് ചെയ്തിട്ടുള്ള ആളല്ലേ, ബെന്നിച്ചേട്ടനൊക്കെ തുടക്കം തൊട്ട് ഒരു അസിസ്റ്റന്റ് പോലെ കൂടെ നിന്നിട്ടും കൂടെ ഉള്ള ആളാണ്. ഏറ്റവും ഇഷ്ടമല്ലാതിരുന്ന കാര്യങ്ങൾ എന്താണ്?
രാജേട്ടന്
പെട്ടെന്ന് ദേഷ്യം വരിക എന്നൊക്കെ ഉള്ള പോലെ എന്ത് ചെയ്താലായിരിക്കും അത് സംഭവിച്ചുകൊണ്ടിരുന്നത്?
അങ്ങനെ പെട്ടെന്നൊരു ദേഷ്യം വരുന്ന സ്വഭാവം ഷൂട്ടിംഗ് സമയത്തോ അല്ലാതെയുള്ളൊരു സ്വകാര്യ നിമിഷങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ കുറ്റപ്പെടുത്തലുകളൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അവിടെ ചെന്നപ്പോൾ നമുക്ക് വെച്ചിരുന്ന വേഷമാണ് ആ ക്യാരക്ടർ, വിളിച്ചിട്ട് പിന്നെ അവർ രണ്ടാമത് വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞ ചെറിയ ചെറിയ പരിഭവങ്ങളെ പറയാറുള്ളൂ, സ്വാഭാവികമായിട്ടുള്ള പരിഭവങ്ങളെ പറയാറുള്ളൂ.
വളരെ സ്വാഭാവികമായ.
പിന്നെ പുള്ളിനെ കുറ്റം പറഞ്ഞ് മറ്റാള് രാജേട്ടനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്ന ഒരു സമയത്തും പുള്ളി റിയാക്ട് ചെയ്യുന്ന അവനൊക്കെ അങ്ങനെ പറയുള്ളൂ, അല്ലെങ്കിൽ അതവൻ്റെ ഇത് വലിയ പ്രതികാര ബുദ്ധി ഇല്ലാത്ത ഒരാളായിരുന്നു രാജേട്ടൻ.
അല്ല, അത് എനിക്ക് തോന്നുന്നേ നാടകത്തിന്റെ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമാണ്.
അല്ല, പുള്ളി സോഫ്റ്റാണ്. പുള്ളീനെ ഞാൻ കണ്ടിട്ടുണ്ട്, ചിലരൊക്കെ ഇറിറ്റേറ്റ് ചെയ്യണ കണ്ടിട്ടുണ്ട്. അടിച്ചൊക്കെ വന്നിട്ടേ പുള്ളി എടുത്ത് ഇത് തമാശക്ക് എടാ രാജ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഡയറക്ടർ സാർ എന്നെ ഇയാൾ അപമാനിക്കുന്നു, അതൊക്കെയാണ് പുള്ളിയുടെ റിയാക്ഷൻ
മാക്സിമം.
മാക്സിമം
മാക്സിമം.
ആ
അല്ലാതെ പുള്ളി അങ്ങനെ ദേഷ്യപ്പെടുകയോ, പുള്ളി അത്ര സീനിയർ ആയിട്ടുള്ള ആളല്ലേ, പക്ഷെ പുള്ളി അങ്ങനെ ദേഷ്യപ്പെടുന്നു.
അല്ല, അത്
ഭയങ്കര നർമ്മബോധമായിരുന്നു ജീവിതത്തിലും, ഭയങ്കര നർമ്മം പറയുമായിരുന്നു.
ആ
അത് നമ്മൾ ചിരിച്ചു പോകും. ആ ഒരു നമ്മൾ പുള്ളിനെ കാണുമ്പോൾ ഒരു ഗൗരവ സ്വഭാവമുള്ള വില്ലൻ പരിവേഷമുള്ള ഒരാളല്ല, പക്ഷേ ഇല്ല, വളരെ ശുദ്ധ മനസ്സും കുട്ടികളുടെ പോലെയുള്ള പ്രകൃതവും നല്ല നർമ്മം പറയുമായിരുന്നു. പുള്ളി പറഞ്ഞിട്ടുള്ളൊരു കോമഡി പിന്നീട് ഇങ്ങനെ പലയിടത്തും ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഞാനും രായേട്ടനും കൂടി ഒരു കല്യാണ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും ഒരു സുന്ദരിയായിട്ടൊരു പെങ്കൊച്ചി മുമ്പിൽ കൂടി രായേട്ടനെ കണ്ട് ചിരിച്ചിട്ട് പോയി.
ഏതാ?
അപ്പൊ രായേട്ടൻ പറഞ്ഞതാണ്, ഇതുങ്ങളെ കാണുമ്പോഴാണ് വീട്ടിലുള്ളതിനെടുത്ത് കിണറ്റിലിടാൻ തോന്നണേന്ന് പറഞ്ഞു.
ആ
ആ സാധനം പിന്നീട് അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് തന്നെ ചിലപ്പോ ചേച്ചിയും പറയോട്ടാന്ന് പറഞ്ഞു. അതെ അതെ അവള് കേക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു.
ആ
അത് പലയിടത്തും പിന്നീട് പല രീതിയിൽ പലയിടത്തും വന്ന്.
സിനിമയിൽ വന്നല്ലോ. ആ
അപ്പൊ അങ്ങനെയുള്ള ഹ്യൂമറുകൾ സ്പോണ്ടേനിയസ് ആയിട്ട് സ്പോട്ടിൽ നിന്ന് പറയും.
അല്ല, ഇപ്പൊ നമ്മൾ കുറച്ചുകൂടെ മൊബൈൽ വന്നിട്ടോ അല്ലാതെയോ അവനവന്റെ കാരവാനിൽ ഇരുന്നിട്ടോ ഒക്കെ നമ്മൾക്ക് ആൾക്കൂട്ടത്തോട്ട് ഇടപെടുക, ആൾക്കൂട്ടത്തെ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് വലിയ പാടാ. അത് രാഷ്ട്രീയത്തിനൊക്കെ ഉണ്ട്. എല്ലാവരെയും കണ്ട് ചിരിക്കുക, എല്ലാവരെയും കണ്ട് തൊഴുക, ഷെയ്ക്കാൻ കൊടുക്കുക എന്നുള്ളത് പൊതുവെ ഇപ്പം പ്രസിദ്ധരായ ആളുകൾക്ക് ഇച്ചിരി അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്.
അതെ അതെ
ഒരുപക്ഷെ നാടകത്തില് എത്രയോ ഉത്സവപ്പറമ്പുകളിലെ ആളുകളുടെ അടുത്ത് ചെന്നും കണ്ടു അവിടുന്ന് ഇവിടുന്നും വഴിന്ന് കഴിച്ച് നിന്നും അങ്ങനെ അങ്ങനെ വന്നിട്ട് സിനിമയിലെത്തുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം.
അതെ അതെ അതാണ് ആ ഒരു സംയമനം എല്ലാത്തിലും. അതുപോലെ ആരെയും വെറുപ്പിക്കരുതെന്നുള്ളൊരു പോളിസി ഉണ്ട് പുള്ളി. അവരുടെ ഭാഗത്ത് നിന്ന് ഇറിറ്റേഷൻ ഉണ്ടെങ്കിലും പുള്ളി അതൊരു തന്മയത്വമായിട്ടത് കൈകാര്യം ചെയ്ത് വിടും. അത് ഈ ഉത്സവപ്പറമ്പിലൊക്കെ തന്നെ പലരും തോളത്ത് കൈയിടാൻ വരുമല്ലോ, ആരാധന കൊണ്ട്.
ആ
അപ്പൊ അവരൊക്കെ അങ്ങനെ സോപ്പിട്ടിട്ട് പുള്ളിയുടെ ആളാക്കി മാറ്റും പുള്ളി.
അതെ.
അത് ഭയങ്കര കഴിവാണ് പുള്ളിക്ക്.
ഇനി ഒരാളെ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, ഓർത്തുകൊണ്ടിരിക്കുന്ന നമുക്ക് വളരെ പ്രിയപ്പെട്ട rajanpdev സാറിൻ്റെ മകൻ, ഇപ്പോൾ അഭിനേതാവാണ്. നിരവധി സിനിമകളിൽ അദ്ദേഹം മികച്ച വേഷങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സ്നേഹപൂർവ്വം ormayilennum rajanpdev എന്ന ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു ജുബിൽ rajanpdev.
ജുബിൽ, സ്വാഗതം. ചേർത്തല ജൂബിലി എന്ന് പറയുന്ന ട്രൂപ്പിലെ ജൂബിലി ഈ ജുബിൽ എന്നുള്ളതിൽ നിന്നുണ്ടായതാണ്. ജൂബിലി എന്ന് ആദ്യം പേരിട്ടതിൻ്റെ ഒരു കാര്യത്തിൽ നിന്നാണോ ജുബിൽ എന്ന് പേരിട്ടത്?
ജൂബിലിയാണ് ആദ്യം ഉണ്ടായത്. ചേർത്തല ജൂബിലി ലോപിച്ചാണ് ജൂബിലി ഉണ്ടായത്.
ട്രൂപ്പാണ് ആദ്യം ഉണ്ടായത് അല്ലേ?
ട്രൂപ്പാണ് ആദ്യം ചെയ്തത്. അതെ അതെ
ട്രൂപ്പ് കഴിഞ്ഞിട്ട് ആ ട്രൂപ്പിൻ്റെ പേരിൻ്റെ ഓർമ്മയ്ക്കാണ്,
അതെ
ട്രൂപ്പിൻ്റെ പേര് റെപ്രസെൻറ്റേറ്റ് ചെയ്തിട്ടാണ് ജുബിൽ എന്നുള്ള പേരിട്ടിട്ടുള്ളത്.
പേരിട്ടത്.
ആ
സാധാരണ എല്ലാവരും മറ്റേ മക്കളുടെ പേര് സ്ഥാപനങ്ങൾക്കിടും.
ആ
സ്ഥാപനങ്ങളുടെ പേര് മക്കൾക്ക് ഇട്ടേക്കണ അപൂർവം ആൾക്കാരിൽ ഒരാളാണ് ഞാൻ.
ഞാനും ആദ്യമായിട്ട് അതാ ഞാനൊന്ന് കൺഫേം ആയിട്ട് ചോദിച്ചേ. പല സ്ഥാപനങ്ങളും ഈ പറഞ്ഞ പോലെ മക്കളുടെ പേര് ഇട്ട് തുടങ്ങിയ ആൾക്കാരുണ്ട്. ഇത് ഓൾറെഡി ഉള്ള സ്ഥാപനത്തിന്റെ പേര്.
അത് ആദ്യത്തെ മകനാണ് രാജേട്ടൻ്റെ, അത് ജുബിൻ തിയേറ്ററെ. രണ്ടാമത്തേതാണിത്.
ആ
അതെ അതെ, മൂത്ത കുട്ടി നാടകമായിരുന്നു,
അതെ.
ആ ഇതായിട്ടും വന്നു.
രണ്ടാമത്തെ കുട്ടിയാണ്.
നാടകം ഇപ്പൊ പറഞ്ഞു, ബെന്നിച്ചേട്ടനൊക്കെ വരുന്ന സമയത്ത് വീട്ടില് ക്യാമ്പ്, വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണോ ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നത്?
വീടിൻ്റെ ആദ്യത്തെ ഞാൻ ചെല്ലുമ്പോൾ തറവാട് വീടായിരുന്നു. തറവാട് വീടിൻ്റെ അവിടെ ആയിരുന്നു റിഹേഴ്സൽ ക്യാമ്പ് ഇട്ടത്. അപ്പമാഷിൻ്റെ വീടെന്ന് പറയും. പിന്നീട് വീടിനടുത്ത് തന്നെ ഓഡിറ്റോറിയമൊക്കെ പണിത് ക്യാമ്പ് ഉണ്ടാക്കി. ക്യാമ്പ് പിന്നീട് എല്ലാ നാടകങ്ങളും ആ വീടിനടുത്ത് തന്നെയുള്ള ഓഡിറ്റോറിയത്തിലായിരുന്നു. ഞാൻ ആദ്യ നാടകം എഴുതാനായിട്ട് എഴുതിയിട്ട് വായിക്കാൻ ചെല്ലുന്ന സമയത്ത് ഇവൻ കുഞ്ഞാ, ഇവനവിടെ മുറ്റത്തൊക്കെ ഓടിക്കളിക്കുന്ന പ്രായമോ, അന്നോട്ട് ഇവനെ കാണുന്നതാണ്.
ആ
അപ്പോൾ റിഹേഴ്സൽ ക്യാമ്പിലൊക്കെ ഇവൻ വന്ന് അവിടെ രാജേട്ടൻ ഇല്ലാത്തപ്പോൾ ആ കസേരമേൽ ഈ ഒരു ചാരു കസേരയുണ്ട്. അപ്പോൾ ഡയറക്ടറുടെ കസേരയിൽ ഇവനെ ഞങ്ങളിരുത്തും. ആ രാജേട്ടനില്ലേ നീ എവിടെ ഇരിക്കുന്നു പറഞ്ഞു. അവൻ അവിടെ ഇരുന്നുണ്ട് നാടകം കണ്ട്. അപ്പോൾ കുട്ടിക്കാലം മുതൽ നാടക റിഹേഴ്സലും നാടകമായിട്ടൊക്കെ തന്നെയാണ് ഇവൻ വളർന്നേക്കുന്നത്.
വലിയ ബന്ധമുള്ളത് അല്ലേ?
അതെ.
അതെ അതെ.
ജൂബിലി നാടക പ്രവർത്തനം ഉണ്ടായിട്ടുണ്ടോ അതോ നേരെ സിനിമയിലായിരുന്നോ?
ആ ഇല്ല, ഡാഡിച്ചൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ നാടകം അസോസിയേറ്റ് ചെയ്യാനൊക്കെ നിർത്തുമായിരുന്നു.
ആ, ഡാഡിച്ചൻ എന്നാണോ വിളിക്കുന്നത്?
അപ്പോൾ അന്നേരം നാടകത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. ഡാഡിച്ചൻ ഞാൻ വിളിക്കുന്നത്. അതെ അതെ.
ഓ,
അപ്പോൾ ഡാഡിച്ചൻ ഇങ്ങനെ പറയും. പിന്നെ എപ്പോഴും എനിക്ക് തരുന്നൊരു ഉപദേശമുണ്ട്, നാടകം വളരെ സിമ്പിളായിരിക്കണം ഡയലോഗൊക്കെ. ജൂബിലിയുടെയും അങ്ങനെ നാടകങ്ങളുടെ പ്രത്യേകത അതായിരുന്നു, വളരെ സിമ്പിളായിട്ടുള്ള സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന കണക്ട് ചെയ്യുന്ന.
സാധാരണക്കാരന് കണക്ട് ചെയ്യുന്ന. ആ
അച്ഛൻ പറയും, എൻ്റെ മറ്റേ ഉൾത്തടങ്ങളിലുണ്ടാകുന്ന മറ്റേ വികാരങ്ങൾ എനിക്ക് വിശക്കുന്നു, ഇത്രയും പറഞ്ഞാൽ മതി എന്ന് പറയും.
ആ ആ അതെ, നാടകം കൂടുതലും വളരെ സാധാരണപ്പെട്ട സ്ഥലങ്ങളിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു കലയാണല്ലോ.
മറ്റേത് മനസ്സിലാകത്തില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണല്ലോ നാടകം. അതെ അതെ.
അതെ.
അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരുമായിരുന്നു. പിന്നെ ഒരു സ്റ്റേജിൻ്റെ പോളിസീസ് കാര്യങ്ങൾ ഒക്കെ എല്ലാം നാടകം സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തൊട്ട് അല്ലെങ്കിൽ ഡാഡിച്ചനായിരിക്കും മിക്ക നാടകങ്ങളുടെയും ത്രെഡ് ഇങ്ങനെ കൊടുക്കുന്നത്. പിന്നെ അതായിരിക്കും ഡെവലപ്പ് ആകുന്നത്.
ജൂബിലി ഇപ്പം കളിക്കുന്നുണ്ടോ?
ഇല്ല, ജൂബിലി ഇപ്പോൾ ഒരു കഴിഞ്ഞ ഞങ്ങൾ കൊറോണയ്ക്ക് ശേഷം പിന്നെ ചെയ്തിട്ടില്ല.
നമ്മൾ എത്ര നാളായിട്ട് നിർത്തിയിട്ടുണ്ട്? കോവിഡിലാണ് നിന്ന് പോയത്.
അതെ, അതുവരെ ജൂബിലി ഉണ്ടായിരുന്നു.
അതുവരെ നമ്മൾ നാടകം ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഡാഡിച്ചൻ മരിച്ചതിന് ശേഷവും ജൂബിലി മുന്നോട്ട് പോയിരുന്നു.
ചെയ്തിട്ട് ആ
പിന്നീട് ഒരു പ്രാവശ്യം ഫ്ലഡിൽ നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ ഫ്ലഡ് വന്നു, അടുത്ത പ്രാവശ്യം കൊറോണ വന്നു, പിന്നെ ചെയ്തില്ല.
ആ ആ രണ്ട് ഫ്ലഡും ഒമിക്രോണും ഒക്കെ ഇട്ടിട്ട് 4-5 വർഷം ശരിക്കും എന്റർടൈൻമെന്റ് ഫീൽഡ് ശരിക്ക് ആഡ് ചെയ്യുന്നിട്ടുള്ള സമയങ്ങളിലൊക്കെ ആയിരുന്നു.
അതെ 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 ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ട്.
ആ.
അതിനുശേഷം പിന്നെ ചെയ്തില്ല. ഇനിയിപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്.
ഓ.
പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ സിനിമയുടെയും അല്ലാണ്ട് ബിസിനസ്സും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഗ്യാപ്പിൽ നോക്കിയിട്ട് വേണം ഇനി ചെയ്യാനായിട്ട്. വലിയ ആഗ്രഹമുണ്ട്. കാര്യം ഒന്നുമില്ലെങ്കിൽ എനിക്ക് ആ പേരല്ലേ ഇട്ടേക്കുന്നത്.
ആ.
അപ്പോൾ ജൂബിലി നിന്ന് പോരുക എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഉവ്വ്. തീർച്ചയായിട്ടും അത് തുടങ്ങേണ്ടതാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അയ്യോ,
നാടകം അത് ഈ വലിയ അധ്വാനമുണ്ട് കേട്ടോ. നാടകം നടത്തിക്കൊണ്ട് പോക്ക് ഇപ്പം നടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ട്രൂപ്പൊക്കെ നടത്തിയിട്ടുള്ള ആളുകൾക്കറിയാവുന്ന ഒരു വലിയ അധ്വാനം അതിൻ്റെ ബാക്കിലുണ്ട്. അതിൻ്റെ ഒരു സിനിമ ഹിറ്റായ കിട്ടുന്ന പോലെയോ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിൻ്റെ പ്രതിഫലം പോലെയോ ഒന്നുമുള്ള തിരിച്ചു കിട്ടലുകൾ ഭയങ്കര ഹിറ്റായെന്ന് പറഞ്ഞ നാടകത്തിനുമൊക്കെ ഒരു പരിധിയൊക്കെ ഉണ്ട്.
അത്ര വരുമാനം നമ്മൾ മുടക്കുന്ന കാശ് അത് തിരിച്ച് കിട്ടണമെന്നില്ല.
ആ. ഇപ്പോ ഒരു 25 രൂപയൊക്കെ വരും ഒരു നാടകം തീരണമെങ്കിൽ.
പണ്ട്
25ഒക്കെ 25-ന്
നമ്മൾ ചെയ്യുന്ന നാടകത്തിൻ്റെ കോണ്ടന്റ് പോലെ ഇരിക്കും. ഇപ്പോൾ ഒത്തിരി സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ വേണ്ടതാണെങ്കിലും നല്ല പ്രൈസ് ആവും.
ആ. റിഹേഴ്സലും ക്യാമ്പും വണ്ടിയൊക്കെ കൂടെ
നല്ലൊരു 15 ലക്ഷം രൂപ. കാര്യം ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ, ഇതേപോലത്തെ ഇത്രയും LED വാളും സിസ്റ്റംസും കാര്യങ്ങളും
15-നൊക്കെ ഒരു നല്ല
ഇപ്പൊ ഒരുപാട് സെറ്റ് വേണം.
ഒക്കെ എല്ലാം ഭയങ്കര അങ്ങനെയായല്ലോ.
വേദികൾ കുറഞ്ഞല്ലോ.
അതെ.
പണ്ടിപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പാലാരിവട്ടം അമ്പലം ഉത്സവങ്ങൾക്ക് നാടകം ഉണ്ടാവും.
ആ.
എളമക്കര, എട്ടുകാട്ടിൽ, അയ്യപ്പൻകാവ്, ഇവിടെ എല്ലായിടത്തും ഒരു നാടകം ഉത്സവത്തിന് ഒരു നാടകം ഗാനമേള. ഇപ്പം പ്രസ്ഥാനമേ ഇല്ലല്ലോ, ഓഡിയൻസ് ഇല്ല. അന്ന് തറയിലിരിക്കാൻ തയ്യാറുള്ള ആൾക്കാരില്ല.
ആ ഓഡിയൻസ് അങ്ങനെ ഒന്ന് നിലത്തിരിക്കാനൊന്നും റെഡി ആയിട്ടുള്ള ആൾക്കാർ.
നമ്മളൊക്കെ നൂറുകണക്കിന് നാടകം കണ്ടത്.
ഞാനൊക്കെ പോകും പാലക്കാട് പരിപാടിക്ക് പോകുമ്പോൾ പായ ചുരുട്ടി കൊണ്ടുവരുന്നവരുണ്ടായിരുന്നു.
ആ പാലക്കാടല്ല, എറണാകുളത്ത് അതെ,
അതെ,
ആ.
പായ ചുരുട്ടി തന്നെ വരുന്നത്, പായുടെ കഷ്ണം കൊണ്ടുവരും.
ആ. ആ.
അല്ല, അത് പൊതുവേ ഒരു കൾച്ചറായിരുന്നു അത്.
ഞങ്ങള് ഞങ്ങൾ
രാത്രി നാടകത്തിന് പോകുന്ന പായ ചുരുട്ടി പോകുന്ന എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ഓഡിയൻസ് വരുന്നത്.
ആ.
അങ്ങനെ പായ ചുരുട്ടി വന്ന് അവിടെ കിടക്കുക.
അതോ അതിനിടയിൽ കൂടെ മറ്റേ അട്ടാണിക്കടല വിൽക്കുന്ന ഒരാളുടെ ഒരു പാസിങ്ങും കാര്യങ്ങളും റെഡ് കർട്ടനും ഒക്കെ ആയിട്ട് താൻ പോയിട്ടുണ്ടോ നാടകത്തിന് ജുബില് എപ്പോഴെങ്കിലും?
പിന്നെ പിന്നെ ഞാൻ പോയിട്ടുണ്ട്.
കൂട്ടത്തില് വണ്ടി, നാടക വണ്ടി യാത്രകൾ.
നാടക വണ്ടി പോകുന്ന നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു.
ആ.
പിന്നെ ഈ പോകുമ്പോഴേക്ക് ഉണ്ടാകുന്ന ഈ വണ്ടിയിലുണ്ടാകുന്ന ഇപ്പം ചേട്ടൻ്റെ പരിപാടികളൊക്കെ കാണുമ്പോഴേക്കും ഉണ്ടാകുന്ന കൂടുതൽ മുഹൂർത്തങ്ങൾ ചേട്ടൻ പറയുന്നത് എല്ലാം ഈ നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ ഉള്ളത് അല്ലേ.
ആ. പോകുമ്പോഴുള്ള അതെ.
അപ്പം ഇതങ്ങനെ കുറേ കാര്യങ്ങൾ കിട്ടും. അപ്പം അതുകൊണ്ട് ഞാൻ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെ ഗ്യാപ്പിനൊക്കെ കയറി പോകുമായിരുന്നു നാടക വണ്ടിയിൽ.
ആ.
എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു നാടകം.
ആ, വീടിന്റെ മുറ്റത്തുനിന്നും കൂടെ പറയുന്നതിനകത്ത് തീർച്ചയായിട്ടും.
അതെ അതെ.
ഇപ്പൊ സിനിമ എത്ര എണ്ണം കഴിഞ്ഞു ജുബില്?
ഞാനിപ്പോൾ ഒരു 36 സിനിമകൾ ചെയ്തു, കംപ്ലീറ്റ് ചെയ്തു, മലയാളത്തിലും തമിഴിലുമായിട്ട്.
ഓ. ആ. തമിഴിലും?
തമിഴിൽ ചെയ്തു, 3 പടം ചെയ്തു.
ആ.
ഇനിയിപ്പോൾ അടുത്തത് ശരത് കുമാർ സാറിന് ഓപ്പോസിറ്റ് വില്ലനായിട്ടൊരു പടം വിളിച്ചിട്ടുണ്ട്.
Very good, very good.
അത് നെക്സ്റ്റ് ഇയർ ജനുവരി കൊള്ളിച്ച് തുടങ്ങും.
പണ്ട് ബെന്നിച്ചേട്ടൻ ട്രൂപ്പ് എടുത്തിരുന്നു, നാടൻ ട്രൂപ്പ്.
ഓ.
15-ാം തീയതി നാടകം എന്ന് പറയുമ്പോൾ പുള്ളിക്ക് ടെൻഷനാണ്. കാരണം എന്താ, നാടകം ഉള്ള ദിവസം 1000 രൂപ കയ്യിൽ നിന്ന് പോകും.
കയ്യിൽ നിന്ന് പിരിച്ചുവിടാനായിട്ട് കൊച്ചിൻ മഹാത്മാ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കസിനുണ്ട്, ബേബിച്ചനും ഞാനും കൂടി ആണ്, ഞാൻ തന്നെ എഴുതി സംവിധാനം ചെയ്തിട്ട്.
ആ. മഹാത്മാ, ഇവളെന്റെ മണവാട്ടി എന്ന് പറയുന്ന നാടകം സിദ്ധാർത്ഥയാണ്, സിദ്ധാർത്ഥ.
ആ കൊച്ചിൻ മഹാത്മാ, അത് കൊച്ചിൻ സിദ്ധാർത്ഥ, അത് ഞാൻ തന്നെ എഴുതിയ നാടകം.
ആ ആ.
ഇത് ദേശീയ മൃഗം, ഡോക്ടറോട് ചോദിക്കാം, സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയ നാടകങ്ങളാണത്.
ഈ സലീമേട്ടന്റെ പെങ്ങടെ മോൻ ബിജു അതിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ബിജു കൊച്ചിൻ സിദ്ധാർത്ഥയിൽ. ആ ആർക്ക ശ്രീനി ജയിക്കപ്പേട്ടൻ, ഞാൻ നേരത്തെ പറഞ്ഞ ജയിക്കപ്പേട്ടൻ്റെ ഒക്കെ ട്രൂപ്പായിരുന്നു.
സിദ്ധാർത്ഥയിലുണ്ടായിരുന്നു. ആ. ആ.
അപ്പോൾ എന്താ പറഞ്ഞാൽ നാടകമുള്ള ദിവസം നമുക്ക് ടെൻഷനാണ്. അന്ന് കയ്യിൽ നിന്ന് 1000 2000 രൂപ കൂടി വെച്ചിട്ട് വേണം ട്രൂപ്പ് പിരിച്ചിടാൻ, മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ന് നാടകം ഉണ്ടെന്ന് പറയുമ്പോൾ അയ്യോ.
അത് ശരിക്കേ ചെറിയ ട്രൂപ്പുകളാ കൂടുതൽ ഉന്നയിക്കുന്നത്. ഇവരുടെ എന്നൊക്കെ പറഞ്ഞാൽ ഈ അതിലെ സ്റ്റാറുകളാ.
അതെ,
മേജർ ഒരു 10ഓളം ട്രൂപ്പുകൾ ഇവിടെ നിർബന്ധമായി ഇത്ര പ്രോഗ്രാം ചെയ്യും, ഇത്ര.
അത് മാത്രമല്ല ഈ സ്റ്റേജ്
അതെ, നമുക്ക് 1000 വേണ്ട, നമുക്കൊരു 200 രൂപ ഉണ്ടെങ്കിൽ പിരിച്ചുവിടാം.
ആ ഏ
അവരുടെ 1000 രൂപ വേണമായിരുന്നു, ഞങ്ങൾ മറ്റേ മേജർ ആയതുകൊണ്ട് 200 രൂപ മതിയാകും പിരിച്ചുവിടാൻ.
ആ ഇത് മിച്ചമുണ്ട്. എന്നാലും ചെലവുണ്ട് അല്ലേ?
അത്
വലിയ പാടാ ഇത് നടത്തിക്കൊണ്ട്
അല്ല, പുതിയ ട്രൂപ്പുകളാകുമ്പേ എസ്റ്റാബ്ലിഷ് ആകാൻ വേണ്ടിയിട്ട് ഒരു ഏരിയയിൽ കളിക്കുക.
വലിയ പാടാ. അത് സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഇല്ലാത്തവർക്ക് വലിയ പാടാ.
അപ്പോൾ തൃശ്ശൂർ കളിച്ചു കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഒരു പാർട്ടി വരുമ്പോൾ നിസ്സാര കാശിനാണെങ്കിലും ചിലപ്പോൾ ആ ബുക്കിംഗ് എടുക്കും.
ആ
കാരണം അവിടെ കളിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ക്ഷേത്രങ്ങൾ പള്ളികളിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരം ഏജൻസികൾ അവിടെ വരുത്തും.
ആ ഉണ്ട്.
അപ്പോൾ ആ റേറ്റ് നോക്കാതെ അവിടെ കളിക്കും. അപ്പോൾ കയ്യിൽ നിന്ന് കാശ് വെക്കേണ്ടി വരും.
ആ.
അങ്ങനെയുള്ള പരിപാടികളാണ് വേണ്ടത്.